കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഡെലിവറൻസ് എന്ന് പറയുന്ന പടത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ജോൺ ബൂർമാൻ എന്ന് പറഞ്ഞ ജോൺ ബൂർമാൻ എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്ത പടം. അന്ന് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു, മനുഷ്യത്വത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന, മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, പ്രകൃതി പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, ഇതൊക്കെയായിട്ട് ഒക്കെ വളരെ രസകരമായിട്ടുള്ള സിനിമ എടുക്കുന്ന ആളാണ് ജോൺ ബൂർമാൻ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ സിനിമ ഇഷ്ടപ്പെടുന്നവർ, സിനിമയിൽ എന്തെങ്കിലും ആകാൻ ആഗ്രഹിക്കുന്നില്ല, തിരക്കഥ എഴുതാനും സംവിധാനം ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരത് കാണണം എന്ന് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ വന്ന ജോൺ ബൂർമാൻ്റെ ഒരു പടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് അതിറങ്ങിയത്. ഹെൽ ഇൻ the Pacific എന്നാണ് ആ പടത്തിൻ്റെ പേര്. ഹെൽ ഇൻ the Pacific. ആ പടത്തിന് ഒത്തിരി സവിശേഷതയുള്ളൊരു പടമാണ്. ആ പടം രണ്ടേ രണ്ട് പേരെ ആ പടത്തിൽ ആകെ അഭിനയിച്ചിട്ടുള്ളൂ. സ്ക്രീനിൽ നമ്മൾ രണ്ടേ രണ്ട് വ്യക്തികളെ മാത്രമേ കാണുന്നുള്ളൂ. അത് വിശ്വോത്തരം എന്ന് തന്നെ പറയാൻ പറ്റുന്ന രണ്ട് നടന്മാരാണ്. ഒന്ന് ലീ മാർവിൻ എന്ന് പറയുന്ന നടൻ. അത് അമേരിക്കൻ സിനിമയിലെ, ഹോളിവുഡ് സിനിമയിലൊക്കെ ഇത്ര ഇത്ര പരുക്കനായിട്ടുള്ള, ഇത്ര പൗരുഷം നിറഞ്ഞു നിൽക്കുന്ന, ഇത്ര എന്താ ഒരു അത്ര മാസ്കുലിൻ എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു ഒരു ആർട്ടിസ്റ്റാണ് Lee Marvin. Lee Marvin Dirty Dozen, Cat Ballou, Oscar ഇത് ഇത് കിട്ടിയിരിക്കുന്ന ഓസ്കാർ സമ്മാനമൊക്കെ കിട്ടിയതാണ്. കില്ലേഴ്സ്, പോയിൻറ്റ് ബ്ലാങ്ക്, അങ്ങനെയൊക്കെ ഉള്ള പേരുകളിലുള്ള വന്ന പടങ്ങളിലൊക്കെ അഭിനയിച്ചിരിക്കുന്ന വളരെ രസമുള്ള, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടനാണ്. നല്ല റഫ് ലുക്കിംഗ് ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ശരിക്കും ആണത്തമുള്ള ശക്തരായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ആളാണ് അവതരിപ്പിച്ച ആളാണ് ഈ ലീ മാർവിൻ എന്ന് പറയുന്ന ആൾ. അതുപോലെ തന്നെയുള്ള ആളാണ്, അതുപോലെ തന്നെ എന്നല്ല, അതിനേക്കാൾ കുറേ കൂടെ ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതാണ് അക്കിര കുറോസാവയുടെ Yojimbo, Sanjuro, Rashomon, Seven Samurai, Red Beard, മറ്റേ ത്രോൺ ഓഫ് ബ്ലഡ്, ഇങ്ങനെയുള്ള പടങ്ങളിലൊക്കെ ശരിക്കും പൗരുഷമുള്ള ആണത്തത്തിൻ്റെ പ്രതീകം എന്ന് പറയാൻ പറ്റുന്ന ലോക സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു അഞ്ചോ ആറോ താരങ്ങളെടുത്ത് അതിലൊരാളായിട്ടുള്ള തൊഷിറോ മിഫൂനെ ആണ് അതിൽ അടുത്തയാൾ. വളരെ രസകരമായിട്ടുള്ള ഇങ്ങനെയൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ, അതായത് രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ അമേരിക്കക്കാരന് ജപ്പാൻകാരോട് അതിയായ വിരോധം എന്ന് പറഞ്ഞാൽ കൊന്നുകളയുന്ന, ഭസ്മമാക്കി കളയാനുള്ള വിരോധം, അതുപോലെ തിരിച്ച് ജപ്പാൻകാർക്ക് അമേരിക്കക്കാരോടും, അങ്ങനെ രണ്ട് ചേരിയായിട്ട്, കിഴക്കും പടിഞ്ഞാറും രണ്ട് ചേരിയായിട്ട് നിന്ന് ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ ബാധിക്കുന്ന രീതിയിലുള്ള ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പസഫിക് സമുദ്രത്തിൽ, ശാന്തസമുദ്രം നമുക്ക് പേര് പറയും മലയാളത്തിൽ, പക്ഷേ അത്ര ശാന്തമൊന്നുമല്ല പസഫിക് സമുദ്രം, അവിടെ വെടിയേറ്റ് വീഴുന്ന ഒരു അമേരിക്കൻ പൈലറ്റ്, അതാണ് ലീ മാർവിൻ. അവിടെ ഒരു ദ്വീപിൽ, ഒരു ആൾതാമസമില്ലാത്ത ചെറിയ ഒരു ദ്വീപിൽ പെട്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഒരു സാഹചര്യത്തിൽ സ്ട്രാൻഡഡായി പോവുകയാണ് ഈ ജാപ്പനീസ് ഇതിലുള്ള ഒരു സൈന്യത്തിലുള്ള ഒരാൾ. അത് തൊഷിറോ മിഫൂണയാണ് അഭിനയിക്കുന്നത്. ഇവർ രണ്ടുപേർ പരസ്പരം കണ്ടാൽ അന്നേരം വെട്ടിക്കീറുക അല്ലെങ്കിൽ കൊല്ലുക എന്നതിൻ്റെ കുറഞ്ഞ ഒരു തീരുമാനമില്ലാത്ത രണ്ട് ബദ്ധവൈരികളായിട്ടുള്ള രണ്ട് പേര് ഒരു ഏകാന്തമായ ദ്വീപിൽ മറ്റ് ജീവികളോ മറ്റു മനുഷ്യരോ ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ജീവിക്കാൻ വേണ്ട സാധനങ്ങൾ പോലുമില്ല, കുടിവെള്ളം പോലും കിട്ടാനില്ലാത്ത ഒരു, ചുറ്റും വെള്ളമുണ്ട് പക്ഷേ ഉപ്പുവെള്ളമാണ്. അപ്പം അങ്ങനെ ഈ അമേരിക്കക്കാരൻ ജപ്പാൻകാരൻ്റെ കയ്യിൽ കുറച്ച് വെള്ളം കരുതലുള്ള ഇരിപ്പുണ്ട്, മറ്റേയാൾക്ക് ദാഹിക്കുന്ന ആൾക്ക് ഈ വെള്ളം വേണം, ഇയാൾ കൊടുക്കുകയില്ല. അവിടുന്നൊക്കെ തുടങ്ങി ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് ഈ രണ്ട് മനുഷ്യർ തമ്മിലുള്ള ശത്രുത, രണ്ട് രാജ്യങ്ങൾ തമ്മിലല്ലേ ലോകം രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് അവർ തമ്മിലുള്ള ശത്രുത ഏറ്റവും കാച്ചിക്കുറുക്കി രണ്ട് വ്യക്തികളിലൂടെ ഈ ശത്രുത എങ്ങനെ കാണിക്കാമെന്ന് കൊണ്ടുവന്നിട്ട് ഇവരുടെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ഞാനില്ലെങ്കിൽ നീയില്ല, അല്ലെങ്കിൽ നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറയുന്നൊരു എക്സിസ്റ്റൻസ് സർവൈവലിന് വേണ്ടിയിട്ട് ഇവർ പരസ്പരം സഹായിക്കാൻ തീരുമാനിക്കുന്നതും അങ്ങനെ ഒരു അവിടുത്തെ ക്രൂഡായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു ചങ്ങാടം ഉണ്ടാക്കും. ഇതിനിടയ്ക്ക് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ പോകുന്നൊക്കെ ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളാണല്ലോ ആ പടത്തിൽ. ഇത് വന്നിട്ട് ഒരു ചങ്ങാടം ഉണ്ടാക്കുന്നു. അവിടെ ഇവർ തമ്മിലുള്ള ടെക്നോളജിയുടെ കാര്യത്തിലുള്ള ഒരു ഒരു വാശി, എൻ്റെ ടെക്നോളജി കണ്ടിട്ട് അങ്ങനെയല്ല, അത് ഇങ്ങനെ കെട്ടി, ഇതിങ്ങനെ കെട്ടി. ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഭാഷയാണ്. ജപ്പാൻകാരന് ഇംഗ്ലീഷ് ഭാഷ വശമില്ല, അമേരിക്കക്കാരന് ജപ്പാൻ ജാപ്പനീസ് ഭാഷയും വശമില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള ആശയങ്ങൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നുള്ളത്, എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തും എന്നുള്ളൊരു കാര്യം. അതായത് ഈ പടം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സബ്ജക്റ്റ് കൺസീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ലോകത്തെ രണ്ട് വൻ ശക്തികളെ ഇതാക്കിക്കൊണ്ട് അവരെ ഇങ്ങ് ഒതുക്കി കൊണ്ടുവന്ന് ഭൂമി എന്ന് പറയുന്നൊരു കൊച്ചു ദ്വീപിലേക്ക് കൊണ്ടുവന്നിട്ട് പരിമിതമായ, വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ളൊരു സ്ഥലത്ത് ഈ രണ്ട് ബദ്ധശത്രുക്കളായ വ്യക്തികളെ കൊണ്ടുവന്നിട്ട് ഇവരെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു മട്ടിലേക്ക് ഈ കഥ കൊണ്ടുവരുമെന്ന് പറയുന്നത് ശരിക്ക് ചലച്ചിത്രം ഇഷ്ടപ്പെടുന്നവർ കണ്ട് ആസ്വദിച്ച് പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഈ തൊഷീറോ മിഫൂണയും ഇയാൾ ലീ മാർവിനും പട്ടാള സേവനം, സൈനിക സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ മറൈൻ വിഭാഗത്തിലായിരുന്നു ഇയാൾ, ലീ മാർവിൻ വർക്ക് ചെയ്തിരുന്നു. ജപ്പാനിലെ എയർ എയർഫോഴ്സിൽ ഇയാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊഷിറോ മിഫൂണയും ജപ്പാനീസ് സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അഭിനയിക്കാനുള്ള കഴിവിന് പുറമെ ഈ സൈനികരായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതിൻ്റെ ഒരു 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 പശ്ചാത്തലമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രായോഗിക വശങ്ങൾ കൂടി ഇവർക്ക് അറിയാവുന്നതുകൊണ്ട് ആ ഫിസിക്കൽ ഫിറ്റ്നസ്സും ഇതെല്ലാം കൂടെ വരുന്നതുകൊണ്ട് വളരെ രസകരമായിട്ട് ചെയ്തിരിക്കുന്ന പടമാണ് ഇത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ പടം പിന്നെ അവിടെ ഈ പറഞ്ഞില്ലേ ഭാഷയുടെ പ്രശ്നം, പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപിലാണ് ഷൂട്ട് ചെയ്തത്. അവിടെ ഉദ്ദേശിച്ചതിനേക്കാളും വളരെ കൂടുതൽ ദിവസം ഷൂട്ടിങ് നീണ്ടുപോയി. അവിടെ ഫുഡ് ഉണ്ടായിരുന്നില്ല. ഇത് കിട്ടുന്ന ഫുഡ് അവിടെ ഉണ്ടായിരുന്ന ചൈനീസ് ഫുഡാണ്. അത് ഇവർക്ക്, ഇയാൾക്ക് പ്രത്യേകിച്ച് ലീ മാർവിന്, അമേരിക്കക്കാരന് ഇത് ഒട്ടും പറ്റുന്നതായിരുന്നില്ല. പിന്നെ ഫുഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. പിന്നെ ആരാണെങ്കിലും ഈ ഭാഷ അറിയില്ല, ഇപ്പോൾ വളരെ ബഹുമാനമുള്ള നടനാണെങ്കിൽ പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ ഇവർ തമ്മിലുണ്ടാകുന്ന ഒരു ആശയപ്പൊരുത്ത ഇല്ലായ്മ, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇത് കുറേയേറെ ദിവസങ്ങൾ ഇവർ കണക്ക് കൂട്ടിയതിനേക്കാൾ വളരെ കൂടുതൽ ഇവർക്ക് ഈ ഷൂട്ടിംഗ് ഡേയ്സ് നീണ്ടുപോയി. അങ്ങനെയൊക്കെ വന്ന് പിന്നെ ഇത് പിന്നെ ഈ പടം അന്ന് ഈ പടം വരുമ്പോൾ ഇത് ലോകം മുഴുവൻ പ്രദർശിപ്പിക്കേണ്ടതാണല്ലോ. ജപ്പാനിൽ കൊണ്ട് ഈ പടം പ്രദർശിപ്പിച്ചാൽ അതിൽ ഈ ലീ മാർവിൻ പറയുന്ന കാര്യ കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാവില്ല, സബ് ടൈറ്റിലില്ല. അമേരിക്കയിൽ കാണിക്കുമ്പോൾ ഇയാൾ പറയുന്ന സാധനം, തോഷിറോ മിഫൂണെ പറയുന്ന കാര്യങ്ങൾ അമേരിക്കക്കാർക്ക് മനസ്സിലാവില്ല, അവിടെ സബ് ടൈറ്റിലില്ല. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ ഈ സബ് അവിടെ ഒന്നും മനസ്സിലാകുന്നില്ല പടം കണ്ടിട്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് എന്ന് പറയുന്നൊരു ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡാകുമല്ലോ. അപ്പോൾ ഓഡിയൻസ് ഈ പടം കാണാനായിട്ട് വന്നില്ല കാര്യമായിട്ട്. അങ്ങനെ വൻ മുടക്ക് മുതൽ അന്നത്തെ കാലത്ത് വന്നിട്ട് അതിൻ്റെ പകുതി പോലും പിരിഞ്ഞു കിട്ടാത്ത ഒരു ദയനീയ പരാജയം കൂടെ ആ സമയത്തുണ്ടായ ഒരു വലിയ ബോക്സ് ഓഫീസ് ബോംബായിട്ട് ഈ പടം മാറുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അത് പടം സോഷ്യൽ മീഡിയകളിലുണ്ട്, അത് കാണേണ്ടതാണ്. ഈ രണ്ട് മഹാരഥന്മാരുടെ അഭിനയം, അവരുടെ ഒരു വാശിക്കുള്ള വാശി, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വൈരാഗ്യവും അതുമൊക്കെ നന്നായിട്ട് ഇത്ര എനർജറ്റിക് ആയിട്ടുള്ള രണ്ട് പേര്, ആ അഭിനയം തീർച്ചയായിട്ടും സിനിമ ഇഷ്ടപ്പെടുന്നവർ കാണേണ്ടതാണ്, കണ്ടു മനസ്സിലാക്കാൻ ശ്രമിക്കുക.